എല്ലാവർക്കും നമസ്കാരം. ലുക്ക് ടോപ്പ് റൂഫിംഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് സ്റ്റോൺ കോട്ടഡ് റൂഫുകളെ കുറിച്ചാണ്. സിങ്കാലം സ്റ്റോൺ കോട്ട് റൂഫുകൾ Kerala ത്തിൽ എവിടെയാണെങ്കിലും അതിന്റെ സേവനം ഞങ്ങൾ ലഭ്യമാക്കുകയാണ്. അതുപോലെ തന്നെ ബ്രാൻഡഡ് റൂഫിംഗ് ഷിംഗിൾസുകളും ഞങ്ങൾക്ക് തരാൻ സാധിക്കും. കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് റൂഫിംഗ് മേഖലയിലാണ്. റൂഫിംഗ് ഷിംഗിൾസും മറ്റ് റൂഫുകളും ഒക്കെ ആയിട്ട് എല്ലാവരുമായിട്ട് ചേർന്ന് സഹകരിച്ചു പോകുന്ന ഒരു സ്ഥാപനമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും ആ, വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുമ്പോൾ റൂഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് വിളിക്കാം. തീർച്ചയായും നിങ്ങൾ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിലും ഡിസ്ക്രിപ്ഷനിൽ നമ്പറിലും വിളിച്ചാൽ മതി. നമുക്ക് വളരെ മനോഹരമാക്കാൻ സാധിക്കും റൂഫുകൾ. വീടിന്റെ മുകളിൽ ഇതുപോലെ പർലിങ് ചെയ്ത് ഡയറക്റ്റ് നമുക്ക് സിങ്കാലം റൂഫോ അല്ലെങ്കിൽ സിമെന്റ് ഫൈബർ ബോർഡ് അടിച്ച് ഷിംഗിൾസോ ഒക്കെ വിരിച്ച് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വീടുകളെ മാറ്റാൻ സാധിക്കും. വളരെ മനോഹരമാക്കാൻ സാധിക്കും. വാട്ടർ പ്രൂഫ് ആക്കാൻ സാധിക്കും. എല്ലാവരുടെയും വിളി പ്രതീക്ഷിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരുടെയും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകട്ടെ. നന്ദി, നമസ്കാരം.